സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്നു എന്നുള്ളതാണ്. U S G D P report, അതേപോലെ തന്നെ U U S weekly jobless claims, ഇത് രണ്ടും ആയിരുന്നു ഫെഡ് റേറ്റ് കട്ടിന് ശേഷം നമ്മൾ കാത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, വേറെയും ഒരു കാര്യം കൂടിയുണ്ട്, U S personal consumption expenditure data. അത് എത്തിയിട്ടില്ല, പക്ഷേ വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസും U S G D P റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റേറ്റ് കട്ട് ഇന്നലെ ഫെഡറൽ നടത്തി. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വലിയ രീതിയിലുള്ള റേറ്റ് കട്ട് ഉണ്ടായേക്കില്ല എന്നുള്ള രീതിയിലുള്ള സിഗ്നലാണ് നൽകിയിട്ടുള്ളത്. U S weekly jobless claims താഴേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിലേക്ക് കുറഞ്ഞിട്ടുണ്ട് ജോലിയില്ലാത്തവരുടെ അവരുടെ അപേക്ഷ. മനസ്സിലായില്ലേ? അതും പിന്നെ U S G D P ആയിരുന്നു നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് മൂന്ന് പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത് ക്യൂ ത്രീയിൽ, ക്വാർട്ടർ ത്രീയിൽ. ഓക്കെ, അപ്പോൾ അതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ റീബൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത്തിമൂന്ന് യു എസ് ഡോളർ ഡോ മുപ്പത്തിമൂന്ന് യു എസ് ഡോളറാണ് തിരിച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ നഷ്ടപ്പെട്ടത്. പക്ഷേ ഗോൾഡ് വെറും അഞ്ച് യു എസ് ഡോളറാണ് ഇപ്പോൾ തിരിച്ച് പിടിച്ചുകൊണ്ടിട്ടുള്ളത്, അഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പതിലേക്ക് താഴ്ന്നിട്ടുണ്ട്. കേരളത്തിൽ നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്നും നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ട്രംപിൻ്റെ ഭരണകാലത്തേക്ക് അടുക്കുമ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്.